വേണ്ട, ഞാൻ ഹോസ്റ്റലിൽ ചെന്നോളാം. ഹോസ്റ്റലിൽ ശ്രദ്ധിക്കാൻ ആരുണ്ട്? പ്രകാശ് മുഖം കുനിച്ച് ചിന്തയിലാണ്ടു. വീണ്ടും ഉറങ്ങിപ്പോയി. ഉണർന്നപ്പോൾ ക്ഷീണം മാറിയിരുന്നു. സുഖകരമായ ഒരാലസ്യം തോന്നി. നല്ല ചൂടുള്ള രാത്രിയാണെന്ന് തോന്നി. നല്ല ചൂടുള്ള രാത്രിയാണെന്ന് തോന്നി. ശരീരത്തിലൂടെ വിയർത്ത വെള്ളം ഒഴുകുകയായിരുന്നു. നിശബ്ദനായി തൊട്ടടുത്തിരിക്കുന്ന പ്രകാശിന്റെ മുഖം നോക്കി ഉണർന്നു കിടന്നു. അങ്ങനെ കിടക്കുമ്പോൾ ദയനീയമായ ഒരു നിസ്സഹായതാബോധം ഗിരിജയെ എന്തെന്നില്ലാതെ വേദനിപ്പിച്ചു. ആരുമില്ലാത്ത ഒരാളുടെ ദയയിൽ. സ്നേഹത്തിന്റെ വില സ്നേഹിക്കാനാരുമില്ലാത്തപ്പോഴാണ് അറിയുക എന്ന് തോന്നി. കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞു. അത് കവിളിലൂടെ ഒഴുകിയപ്പോൾ പ്രകാശ് തോർത്തിക്കളഞ്ഞു. പിന്നെ നെഞ്ചിൽ കൈവച്ച് മൃദുവായി പറഞ്ഞു, വരൂ, ഊണ് കഴിക്കാം. അപ്പോൾ നെഞ്ചിൽ വെച്ച പ്രകാശിന്റെ കൈക്ക് നേർത്ത വിറയലും ചൂടുമുണ്ടായിരുന്നു. ഗിരിജയ്ക്ക് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. ഒറ്റപ്പെടലിന്റെ ദുഃഖം ക്രമേണ അലിഞ്ഞുപോയി. പ്രകാശിന്റെ മുഖം ചുവന്നു തുടുത്തിരുന്നു. കൈകളും ശരീരവും അല്പാൽപം വിറച്ചിരുന്നു. തീരെ വിവശനായതുപോലെ അവൻ മുഖം കുനിച്ച് കൈകൾ താങ്ങി. വീണ്ടും ഉണർന്നപ്പോഴും അതേ ഇരിപ്പിലിരിക്കുകയായിരുന്നു പ്രകാശ്. ചേച്ചി, അത്താഴം. അപ്പോഴും ശബ്ദം വിറച്ചിരുന്നു. ഗിരിജയ്ക്കും പേടി തോന്നി. പ്രകാശ് ടിഫിൻ ബോക്സിൽ നിന്ന് പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി. കറികൾ ചോറിനു മുകളിലൊഴിച്ചു. പിന്നെ എന്തു ചെയ്യേണ്ടു എന്നറിയാതെ സംശയിച്ചു നിന്നു. ഒടുവിൽ വീണ്ടും അവൻ അടുത്തുവന്നു. കൈകൾ കൈക്കുള്ളിലൊതുക്കി കട്ടിലിലിരുന്നു. പിന്നെ എന്തു ചെയ്യേണ്ടു എന്നറിയാതെ സംശയിച്ചു നിന്നു. ഒടുവിൽ വീണ്ടും അവൻ അടുത്തുവന്നു. കൈകൾ കൈക്കുള്ളിലൊതുക്കി കട്ടിലിലിരുന്നു. അവൻ വിറയ്ക്കുന്ന ചുണ്ടുകൾ പതുക്കെ കുനിച്ച് ഗിരിജയുടെ ചുണ്ടുകളിലേക്കിറക്കി. അവ വരണ്ടുപോയ ഗിരിജയുടെ ചുണ്ടുകളിൽ ക്ഷീണത്തോടെ അടർന്നു കിടന്നു. അപ്പോൾ രണ്ടുപേർക്കും ആവശ്യം പരസ്പരം ചാഞ്ഞുകിടന്ന് ഒന്ന് ആശ്വസിക്കുകയായിരുന്നു. പുറത്ത് കുതിച്ചു ചുവന്ന ഏതോ ഒരു കൂറ്റൻ വാഹനത്തിന്റെ ഇരമ്പൽ. പിന്നിലെ വീട്ടിൽ പെട്ടെന്ന് ഒരു കുഞ്ഞു കരഞ്ഞു. പിന്നെ അമ്മയുടെ ആശ്വസിപ്പിക്കുന്ന സ്വരം.
നേർത്ത കാറ്റ്. പിന്നീട് എല്ലാം നിലച്ചു. നിശബ്ദം. ഇടയ്ക്കിടെ ഉണർന്ന അസഹ്യമായ നെഞ്ചുവേദനയെ പ്രകാശിന്റെ ഇഞ്ചക്ഷൻ ഉറക്കി. കൂടുതൽ അവശയായിരുന്നു അടുത്ത ദിവസം. വൈകുന്നേരം കവിളിൽ കവിളമർത്തി പ്രകാശ് പറഞ്ഞു. നാട്ടിൽ പോവില്ലേ? എനിക്ക് നാടില്ല. എല്ലാം എനിക്കറിയാം. ചേച്ചിക്കമ്മയില്ലേ? എനിക്ക് അമ്മയുമില്ല, ആരുമില്ല. അന്ന് നഴ്സിംഗ് ഹോമിൽ കാണാൻ വന്ന വിമലും പ്രകാശിനെപ്പോലെ നിർബന്ധിച്ചപ്പോൾ നാട്ടിൽ പോകാമെന്നു തന്നെ തോന്നി. ഇടയ്ക്ക് പ്രകാശ് മാറിയപ്പോൾ വിമൽ പറഞ്ഞു. താമസിയാതെ ഞാനെന്റെ ലക്ഷ്യം പ്രാപിക്കും. എന്തു പറ്റുമെന്ന് എനിക്കുതന്നെ അറിയില്ല. പ്രിയയെയും ശ്രീജയെയും കന്യാസ്ത്രീയാക്കാൻ എനിക്ക് തീരെ മനസ്സില്ല. അവരെ കെട്ടിച്ചു കൊടുക്കണം. പിന്നെ അരുണിനെ ചേച്ചി പോയാൽ ഞാൻ തന്നെ ശ്രദ്ധിക്കേണ്ടി വരും. പുതിയ ടീച്ചറോട് അവൻ എങ്ങനെ ഇണങ്ങുമെന്ന് എനിക്കറിയില്ല. വിമൽ, ധൃതി പിടിക്കരുത്. എല്ലാം സാവകാശമാവട്ടെ. എന്ത് സാവകാശം? എന്റെ അഭാവത്തിൽ അരുണിനെയും പ്രിയയെയും ശ്രീജയെയും ഞാൻ ചേച്ചിയെ ഏൽപ്പിക്കുന്നു. അവരെ. വിമൽ, ധൃതിയിൽ ഒന്നും ചെയ്യരുത്. ഞാൻ തിരിച്ചു വരട്ടെ? ചേച്ചി വരില്ലേ? വരണമെന്നാണ് ആഗ്രഹം. വരണേ. വന്നില്ലെങ്കിലും ഞാൻ എന്റെ മോനെ ചേച്ചിയെ ഏൽപ്പിക്കുന്നു. വിമൽ വിങ്ങി. ഉടനെ അതമർത്തുകയും ചെയ്തു. ചേച്ചി എന്നു പോകും? മിക്കവാറും നാളെ. യാത്രയയക്കാൻ ഞാനുണ്ടാവില്ല. സൗകര്യം കിട്ടുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാം. വരൂ. പോട്ടെ. ഒടുവിൽ പോരുമ്പോൾ പ്രകാശും ചോദിച്ചു. ചേച്ചി വരില്ലേ? വരുമോ എന്തോ. എന്തോ പ്രകാശിന് പറയുവാനുണ്ടെന്നും അതവൻ അടക്കുകയാണെന്നും തോന്നി. അതെന്താണെന്ന് ഗിരിജയ്ക്ക് മനസ്സിലായിരുന്നു. അവൾക്ക് തോന്നി, പ്രകാശ് ഒന്നും പറയാതിരുന്നത് നന്നായി.